Revelations twenty one twenty seven, വെളിപാട് ഇരുപത്തൊന്ന് ഇരുപത്തേഴ് വായിക്കാം. എന്നാൽ കുഞ്ഞാടിൻ്റെ ജീവഗ്രന്ഥത്തിൽ പേരെഴുതപ്പെട്ടവർ മാത്രമേ അതിൽ എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ, ദൈവസവിധേ, ദൈവസന്നിധിയിൽ, കുഞ്ഞാടിൻ്റെ ജീവഗ്രന്ഥത്തിൽ പേരെഴുതപ്പെട്ടവർ മാത്രമേ അതിൽ പ്രവേശിക്കൂ. അശുദ്ധമായതൊന്നും മ്ലേച്ഛതയും കൗടില്യവും പ്രവർത്തിക്കുന്ന ആരും അതിൽ പ്രവേശിക്കുകയില്ല. ക്രിസ്തീയ മതത്തിന് മറ്റ് മതങ്ങളിൽ നിന്നുള്ള വ്യത്യാസം പാപിക്ക് സ്വർഗരാജ്യം അവകാശമാക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. മറ്റ് പല മതങ്ങളിലും ചിലപ്പോൾ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാവാം. പാപം ചെയ്താലും ദ്രോഹം ചെയ്താലും കൊലപാതകം ചെയ്താലും അക്രമം ചെയ്താലും യുദ്ധം ചെയ്താലും ചിലപ്പോൾ സ്വർഗരാജ്യം അവകാശപ്പെടുത്താം എന്ന് ചിന്തിക്കുന്ന പഠിപ്പിക്കുന്ന പ്രബോധനങ്ങളുണ്ടാവാം. ക്രിസ്തു മതത്തിൻ്റെ അടിസ്ഥാന വ്യത്യാസം നൂറ് ശതമാനം വിശുദ്ധിയില്ലാത്ത ഒരാളും സ്വർഗത്തിൽ പ്രവേശിക്കില്ല. അക്രമവും കൊള്ളയും കൊള്ളിവെപ്പും അഴിമതിയും തോന്നിയാസം എല്ലാം ജീവിതത്തിൽ നടത്തിയിട്ട് പ്രാർത്ഥിച്ചാൽ സ്വർഗത്തിൽ പോകാം എന്ന് പഠിപ്പിക്കുന്ന മതമല്ല ക്രിസ്തു മതം. അതിനൊരു മനുഷ്യൻ വിശുദ്ധി പ്രാപിക്കേണ്ടതുണ്ട്, തെറ്റ് തിരുത്തേണ്ടതുണ്ട്, പാപത്തെക്കുറിച്ച് അനുതപിക്കേണ്ടതുണ്ട്, പാപമോചകനായ യേശുവിലേക്ക് തിരിഞ്ഞ് അവൻ്റെ രക്തത്താൽ കഴുകപ്പെടേണ്ടതുണ്ട്. ഇതാണ് ഞങ്ങൾക്ക് സുവിശേഷകരെന്ന നിലയിൽ ലോകത്തോട് വിളിച്ചു പറയാനുള്ള സുവിശേഷം. പാപി മാനസാന്തരപ്പെട്ട് വിശുദ്ധിയിലേക്ക് തിരിഞ്ഞാലേ രക്ഷ പ്രാപിക്കുകയുള്ളൂ.